ഭാര്യയ്ക്ക് അവിഹിതമുണ്ടെന്ന സംശയത്തിൽ ബന്ധുവിനെ കൊലപ്പെടുത്തി ഭർത്താവ്. ചെങ്ങളം സ്വദേശിയായ രഞ്ജിത്താണ് കൊല്ലപ്പെട്ടത്. വടവാതൂർ സ്വദേശി അജേഷാണ് രഞ്ജിത്തിനെയും സുഹൃത്ത് റിജോയെയും ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴരയോടെയായിരുന്നു സംഭവം. രഞ്ജിത്ത് റിജോയോടൊപ്പം ഇന്നലെ വടവാതൂർ കുരിശിന് സമീപം ബസ്സിറങ്ങി. ഇവർ മുന്നോട്ട് നടന്നുപോയപ്പോൾ വഴിയിൽ ഒളിച്ചിരുന്ന പ്രതി ആക്രമിക്കുകയായിരുന്നു. റിജോയെയാണ് പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചത്. തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് അജേഷ് രഞ്ജിത്തിനെ വെട്ടിയത്. ഇതിനിടെ റിജോ അടുത്തുള്ള ആശുപത്രിയിലേക്ക് ഓടിക്കയറുകയായിരുന്നു. വെട്ടേറ്റ് നിലത്തുവീണ രഞ്ജിത്തിനെ അജേഷ് വീണ്ടും ആക്രമിച്ചു. സംഭവം കണ്ട് നാട്ടുകാർ ബഹളം വെച്ച് ഓടിക്കൂടിയതോടെയാണ് പ്രതി രക്ഷപ്പെട്ടത്. തുടർന്ന് നാട്ടുകാർ രഞ്ജിത്തിനെ അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചു. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം രഞ്ജിത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഗുരുതരമായ പരിക്കേറ്റ റിജോ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ കുറേ നാളുകളായി അജേഷിന് ഭാര്യയെ സംശയമായിരുന്നു. ഭാര്യയ്ക്ക് നാട്ടിലെ പലരുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് വഴക്കുണ്ടാക്കിയിരുന്നതായും മണർക്കാട് പോലീസ് അറിയിച്ചു. ഇതേ മാനസികാവസ്ഥയിലാണ് പ്രതി കഴിഞ്ഞ ദിവസവും ആക്രമണം നടത്തിയതെന്നാണ് വിവരം. അജേഷിന്റെ ഭാര്യയുടെ അമ്മാവന്റെ മകളുടെ ഭർത്താവാണ് രഞ്ജിത്ത്. സംശയരോഗത്തെ തുടർന്നുള്ള കൊലപാതകമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അജേഷിനായി കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിവരുന്നത്. സംശയരോഗം ഗുരുതരമാകുമ്പോഴാണ് കൊലപാതകങ്ങളിൽ കലാശിക്കുന്നത്. ഭാര്യയെ സംശയിച്ച് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ പല വാർത്തകളും പണ്ട് മുതലേ കേൾക്കാറുള്ളതാണ്. അതുപോലെ തിരിച്ചും ഭർത്താവ് സിനിമാ നടിയുടെ ചിത്രം സ്ഥിരമായി മൊബൈൽ ഫോണിൽ കാണുന്നതിൽ സംശയാലുവായ ഭാര്യ അയാളെ കൊലപ്പെടുത്തിയ വാർത്ത കണ്ടിട്ട് അധികം കാലമായില്ല. സമൂഹത്തിൽ പതിനായിരത്തിൽ മൂന്ന് പേർക്കെങ്കിലും സംശയരോഗമുള്ളതായാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് വയസ്സ് കാലഘട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും ഈ രോഗം ആരംഭിക്കാം. എന്നാൽ കൂടുതലും നാൽപ്പത് മുതൽ അൻപത് വയസ്സിലാണ് ഈ രോഗം കാണുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണ് ഈ രോഗം പിടിപെടാനുള്ള സാധ്യത കൂടുതലെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. സംശയം കാരണം ഭാര്യയെ ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തി കഴുത്തറുത്ത പ്രവാസിയായ ഭർത്താവ് ഓട്ടോയിൽ കയറി തനിയെ ആശുപത്രിയിലെത്തിയെങ്കിലും ഒടുവിൽ ദാരുണ മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ഭാര്യയുടെ വാർത്ത നാം എല്ലാവരും വായിച്ചത് തന്നെയാണ്. ഇത് ഒരു രോഗാവസ്ഥ തന്നെയാണ്. ഇത് ഗുരുതരമാകുന്ന സാഹചര്യങ്ങളിൽ കൊലപാതകങ്ങളിൽ വരെ ചെന്നെത്താറുണ്ട്. കൂട്ട ആത്മഹത്യകളായി നാം കാണുന്ന മരണങ്ങളിൽ പലതും സംശയരോഗിയായ ഗൃഹനാഥനോ ഗൃഹനാഥയോ കുട്ടികളെയും പാർട്ട്ണറെയും കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. പങ്കാളിയെ സംശയിച്ച് കൊലപ്പെടുത്തിയ പല വാർത്തകളും പണ്ട് മുതലേ നാം കേട്ടുവരുന്നത് തന്നെയാണ്.